ഹലോ നാട്ടുകാരെ, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വാ വലിച്ചു തുറന്നു വിട്ടതിന് ക്ഷമ ചോദിക്കുന്നു, ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മനോഹരമായ ക്ലപ്പാഞ്ചി ചുണ്ടുകൾക്ക് ഞാൻ എന്ത് ചായമാണ് പുരട്ടുന്നത് എന്നാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിന്ന് സാക്ഷ്യം വഹിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ കോളേജിലെന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഇടുന്നത് മഹാപാവമാണ്, ലിപ്സ്റ്റിക് ഇടുന്നത് അലൗഡ് അല്ല. അപ്പോൾ എൻ്റെ മാഡംസിൻ്റെ കണ്ണ് തെറ്റിച്ച് വെട്ടിച്ച് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ലിപ്സ്റ്റിക് കളറുകൾ അഥവാ ഷെയ്ഡുകളാണ് എൻ്റെ കൈവശമുള്ളത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം കുടിച്ചേക്കാം. അതിനുശേഷം നമുക്ക് മനോഹരമായ ക്ലപ്പാഞ്ചി ചുണ്ടുകളിലേക്ക് ലിപ് ബാം പകർന്ന് കൊടുക്കാം ഗൈസ്. എന്തായാലും ഒരു മുൻകരുതലിന് ലിപ് ബാം ഇടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കയ്യിലെടുത്തിട്ട് അമ്മാനമാടുന്നത് നൈക്കയുടെ ഒരു ന്യൂഡ് ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് എൻ്റെ ചുണ്ടിലെന്ന് പറയുമ്പോൾ അത്യാവശ്യം പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ കൂടിയും ഈ ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേനും ഇട്ടിട്ടുണ്ട് എന്ന ഒരു കളറുണ്ട് എന്നാൽ ഇട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ഇല്യൂഷൻ തോന്നുന്നതാണ് ഗൈസ്. ഇത് നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിച്ചോ. എൻ്റെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ശരി ലിപ്സ്റ്റിക്കിൻ്റെ ലിപ്പിലെ അത്രയുള്ള ഷെയ്ഡൊക്കെ ഉള്ളവർക്ക് ഇത് കിടിലമായിട്ട് ചേരുന്നൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ നൈക്കിയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ട് വാങ്ങിച്ചതാണ്. ഓഫറുള്ള സമയത്തും ഇപ്പോഴും അതിന് ഓഫർ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുമ്പോഴത്തേനും അത് നമ്മൾ എടുത്ത് പറയണം, ലോങ് ലാസ്റ്റിംഗ് അല്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്താണ് ടച്ച് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബാത്റൂമിലൊക്കെ പോയി ആരും കാണാതെ കുറച്ച് ഇട്ട് കൊടുക്കണം. ലിപ്സ്റ്റിക് കണ്ടു കഴിഞ്ഞാൽ, ലിപ്സ്റ്റിക് ഇടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർന്നു പിന്നെ. അപ്പോൾ ഇനി രണ്ടാമത്തെ ലിപ്സ്റ്റിക്ക് ഞാൻ രണ്ട് എന്ന് കൈവച്ച് കാണിച്ചത് കണ്ടില്ലേ, ഇനി ഞാൻ രണ്ടാമത്തെ ലിപ്സ്റ്റിക്കാണ് കാണിക്കാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, ഈ ആദ്യം കാണിച്ചതിൻ്റെ സെയിം ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് തന്നെയാണ്. ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടിയും ഇതൊരു ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും അങ്ങനെ ചുണ്ടിന്ന് പോകത്തുമില്ല. ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് ഡ്രൈ ആയിട്ടാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കോഫി, ചായ എന്നിവ ഭക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് ഗ്ലാസ്സിൽ പറ്റി പിടിച്ചിരുന്ന് നമ്മൾ അപമാനിക്കില്ല ഗൈസ്. അപ്പോൾ ഇത് നല്ലൊരു കിടിലൻ ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അഫോർഡബിളാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചതാണ് ഗൈസ്. കിടിലൻ ലിപ്സ്റ്റിക്കാണല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേസിന് നല്ലപോലെ ചേരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാനിങ്ങനെ ചുണ്ടിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അടുത്ത ലിപ്സ്റ്റിക് കാണിക്കാൻ പോകുന്നത് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് കളർ ബാറിൻ്റെ അത്ര ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല, ഒരു മോയ്സ്ചറൈസിങ് ലിപ്സ്റ്റിക്കാണ്. ഇത് പണ്ട് വന്ന സമയത്ത് എൻ്റെ ചുണ്ടിൽ ചേരുമായിരുന്നു ഈ കളറ്. ഇപ്പോൾ എൻ്റെ ചുണ്ട് നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ വെച്ചത് കൊണ്ട് തന്നെ ഇത് അങ്ങനെ കുറച്ച് ഇത് മങ്ങലുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസൈറ്റിൻ്റെ ഒരു ലിപ് ലൈനർ കയ്യിലോട്ട് എടുത്തിട്ട് അത് നമ്മൾ ചുണ്ടിൻ്റെ പുറത്ത് ഒരു നമ്മളൊരു സ്കെച്ച് പോലെ ഇങ്ങനെ വെച്ച് വരച്ചു കൊടുക്കുന്ന പോലെ വരച്ചു കൊടുക്കണം. അതായത് ചുണ്ടിൻ്റെ ഷേപ്പ് നമ്മളൊന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്രീ കിട്ടിയിട്ടുള്ള കളർ ബാറിൻ്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ലളിതമായിട്ടുള്ള ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ കിട്ടിയിട്ടുള്ള കളർ ബാറിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് ടപ്പ് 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 എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഇത് ചേരുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും എൻ്റെ ചുണ്ടിന് ചേരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളുടെ ഒരു ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇനി അടുത്തൊരു ലിപ്സ്റ്റിക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ നോക്കട്ടെ, ഞാൻ മറന്നുപോയി കേട്ടോ, വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി ഗൈസ്. അപ്പോൾ ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ആ ഇത് ഇത് വന്നിട്ട് മെബിലൈൻ്റെ ഒരു കിഡിലൻ ലിപ്സ്റ്റിക്കാണ്. ഈ എൻ്റെ പൊന്നോ, ഇത് സൂപ്പർ ലിപ്സ്റ്റിക്കാണ്. ഇതാണ് ഞാൻ ഇപ്പോൾ റെഗുലർ ബേസ് റെഗുലർ ബേസിസിൽ ഉപയോഗിക്കുന്നത്. കിടിലനായിട്ടുള്ളൊരു മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ വന്നിട്ട് zero six best babe guys. ഊഹ്, എൻ്റെ പൊന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കന്നന്തിരിവ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ പുറത്ത് പോകുന്ന സമയത്ത്, കോളേജ് പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് പോകും, കുറച്ച് ലൈറ്റായിട്ട് ഇട്ടിട്ട് പോകും. പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഇൻസൈറ്റിന് റെഡ് ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടൊക്കെ പോകുമ്പോഴത്തേന് ഊ നല്ല രസമായിരിക്കും. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇടുന്നതും അല്ലാതെ ഇടുന്നതും എനിക്ക് ചേരാറുണ്ട്. നല്ല കിടിലൻ ഷെയ്ഡാണ്. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ച് നോക്കണം കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ഹെവൻ്റെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതെന്ന് പറയുന്നത് ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റാണ്. നല്ല സെറ്റിൻ സ്മൂത്ത് ആസ് ഫിനിഷാണ് ഇതിന് വരുന്നത്. ഇത് വന്നിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് നമ്മൾ ഇനി എത്ര മാച്ച് തേച്ച് കളയാമെന്ന് വിചാരിച്ചാൽ ഇത് പോകത്തില്ല ഗൈസ്. ഇത് ചുണ്ടിൽ തന്നെ കിടക്കും. രാവിലെ മുതൽ വൈകിട്ട് വരെ ഉണ്ടായിരിക്കും ഇത് ചുണ്ടിൽ. അത്രയ്ക്ക് കിടിലൻ ലിപ്സ്റ്റിക്കാണ്. എൻ്റെ പേഴ്സണൽ എനിക്ക് ഭയങ്കര ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത്, ചുണ്ടുകൾക്ക് ചുവന്ന ചായം തേക്കുന്നത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു സുഡിയോയുടെ ലിപ്സ്റ്റിക് കിടിലാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് വേറെ ഒന്നും കാണാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ പ്രകാശമായിരിക്കും. അത്രയ്ക്ക് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡാണ്, റെഡ് ലിപ്സ്റ്റിക്കാണ് എൻ്റെ കയ്യിരിക്കുന്നത്. ഇത് നമ്മൾ പാർട്ടിക്കൊക്കെ പോകുന്ന ആൾക്കാർ, പാർട്ടിയോ ഓക്കെ ഡി ജെ ബർത്ത്ഡേക്കൊക്കെ പോകുന്ന സമയത്ത് ചുണ്ടിങ്ങനെ നമ്മൾ നല്ലപോലെ ചോപ്പിച്ച് വെക്കണമെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മേടിച്ച് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. ഇത് വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ സ്റ്റുഡിയോയിലും അവൈലബിൾ ആണ് ഗൈസ്. ഇടവേളകളിൽ ഞാനിതൊരു ഒരു തുള്ളി എടുത്ത് ലൈറ്റായിട്ട് ഇട്ടിട്ട് പോകാറുണ്ട് കോളേജിൽ പോകുമ്പോഴത്തേന്. അപ്പോൾ ലൈറ്റായിട്ട് ഇടുമ്പോഴത്തേന് അറിയാനൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ ഞാൻ ഒരു തുള്ളി എടുത്തിട്ട് ഞാൻ ബ്ലഷായിട്ടും അപ്ലൈ ചെയ്യാറുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബൈ.